ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം. നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ തലങ്ങളിലും ഒരു വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ ദിനമാണ് ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത്. ഒന്നാമതായി, പാപത്തിൽ വീണുപോയ മനുഷ്യകുലത്തിന് മുഴുവനും സ്വാതന്ത്ര്യം കൊടുക്കുവാനായി രക്ഷയുടെ അനുഭവത്തിലേക്ക് അവനെ കൈപിടിച്ച് കയറ്റുവാൻ സ്വർഗത്തിൽ നിന്ന് അവതരിച്ച ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ പ്രസവിച്ച പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളാണ് ഓഗസ്റ്റ് 15-ാം തീയതി. രണ്ടാമതായി, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായ കാതോലിക്കേറ്റ് ഈ മണ്ണിൽ സ്ഥാപിക്കുവാൻ ഇവിടെ എഴുന്നള്ളി വന്ന് അതിന് നേതൃത്വം നൽകിയതായ പരിശുദ്ധ അബ്ദേദ് മശിഹ പാത്രിയർക്കീസ് ബാവായുടെ 110-ാമത് ഓർമ്മ പെരുന്നാളാണ് ഓഗസ്റ്റ് 15. മൂന്നാമതായി, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തോട് അഹിംസാ മാർഗത്തിൽ കൂടി യുദ്ധം ചെയ്ത് ഈ ഭാരത മണ്ണിൽ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നതായ പൂർവ്വപിതാക്കന്മാരെ സ്മരിക്കുന്നതോടൊപ്പം ഭാരതം സ്വാതന്ത്ര്യമായതിൻ്റെ ഓർമ്മദിനം കൂടിയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ തലത്തിലും ഒരു വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ ദിനമാണ് ഓഗസ്റ്റ് 15-ാം തീയതി എന്ന് പറയുന്നത്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് നമുക്കെല്ലാം സ്വാതന്ത്ര്യം നൽകുവാനായിട്ടാണ്. യെശയ്യാ പ്രവചനം 61-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു: എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറികെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദവർഷവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെയും ആശ്വസിപ്പിപ്പാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ട മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാൻ അവൻ എന്നെ അയച്ചിരിക്കുന്നു. വിവിധ തരത്തിൽ ഉള്ള ആളുകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാനായിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിച്ചത്. അത് ലോകത്തിന് കൊടുക്കുവാൻ സാധിക്കാത്ത സ്വാതന്ത്ര്യമാണ് യേശു ക്രിസ്തുവിൽ കൂടി ലഭിക്കുന്നത്. ആ യേശു ക്രിസ്തുവിനെ തീക്കടുത്തവനെ ഉള്ളിൽ വഹിച്ചവളാണ് കന്യകമറിയാം. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിൽ സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ എന്നാണ് വിശുദ്ധ കന്യകമറിയാമിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ തീക്കടുത്തവനായ അഗ്നിമയന്മാരാരെ നോക്കി വിറച്ചിടുന്ന ആ വലിയവനായ ദൈവം പരിമിതനായി കന്യകമറിയാമിൻ്റെ ഉദരത്തിൽ വസിച്ച് അവൻ ലോകത്തിന് വേണ്ടി അവനെ പ്രസവിച്ചു. ആ രക്ഷയുടെ അനുഭവം അതുവഴിയായി നമുക്ക് ലഭിച്ചു. ആ യേശുക്രിസ്തുവിനെ വഹിച്ചതായ ദൈവപ്രസവിത്രിയായ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളാണ് ഓഗസ്റ്റ് 15-ാം തീയതി. ആ മാതാവിനെ സ്വർഗാരോഹണത്തിൽ മനുഷ്യകുലം മുഴുവനും പ്രത്യേകമായി ആദരിക്കുകയും മാതാവിൻ്റെ സ്മരണ നിർവഹിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആസ്ഥാനമായ ദേവലോകം കാതോലിക്കേറ്റ് അരമന ചാപ്പലിലെ പ്രധാന പെരുന്നാളും കൂടിയാണ് ഓഗസ്റ്റ് 15-ാം തീയതി. അതോടൊപ്പം തന്നെ പരിശുദ്ധ അബ്ദേദ് മശിഹ പാത്രികീസ് ബാവായുടെ 110-ാമത് ഓർമ്മ പെരുന്നാളും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പ്രത്യേകമായ പ്രാർത്ഥനയും എല്ലാം ഈ ഓഗസ്റ്റ് 14, 15 തീയതികളിലായി ദേവലോക അരമന ചാപ്പലിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പ്രധാന കാർമ്മികത്വം വഹിക്കുന്നു. 14-ാം തീയതി വൈകിട്ട് 6 മണിക്ക് സന്ധ്യാനമസ്കാരം, തുടർന്ന് പ്രസംഗം സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കുന്ന ഡോക്ടർ ചെറിയാൻ തോമസ് സാർ നിർവഹിക്കും. തുടർന്ന് പ്രദക്ഷിണവും ആശീർവാദത്തെ തുടർന്ന് നേർച്ചയും ഉണ്ടായിരിക്കും. 15-ാം തീയതി രാവിലെ 6:30 മണിക്ക് പ്രഭാത നമസ്കാരവും 7:30 മണിക്ക് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസിലെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും അബ്ദേദ് മശിഹ പാത്രികീസ് ബാവായെ ഓർത്തുകൊണ്ടുള്ള പ്രത്യേകമായ ധൂപപ്രാർത്ഥനയും രാഷ്ട്രത്തിന് വേണ്ടിയുള്ളതായ പ്രാർത്ഥനയും തുടർന്ന് കബറിങ്കൽ ധൂപപ്രാർത്ഥനയും പ്രദക്ഷിണവും നേർച്ചയുമായിട്ടാണ് പെരുന്നാൾ ശുശ്രൂഷകൾ സമാപിക്കുന്നത്. അതേ തുടർന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ദേവലോകം അരമനയിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായ ദേശീയ പതാക ഉയർത്തുന്നതുമാണ്. പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.